എന്റെ പ്രിയ സുഹൃത്തുക്കളെ, prithvirajിനോടുള്ള കലിപ്പ് നാട്ടുകാർക്ക് മാത്രമല്ല സിനിമാക്കാർക്ക് തന്നെ മാറിപ്പോയിട്ടില്ല എന്നാണ് ഈ ഒരു സംഭവത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദിലീപിന്റെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ആദ്യമായിട്ട് ഈ സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു വലിയ ശക്തി തനിക്കുണ്ട്, താൻ ഈ ഏത് നടന്മാരായാലും ഏത് വലിയവനായാലും താൻ സംസാരിക്കുമെന്ന രീതിയിൽ prithviraj ആദ്യമായിട്ട് ഇടപെടുന്നത്. ആ ഇടപെടുന്നതിനൊപ്പം തന്നെ ഒന്ന് രണ്ട് പേർ കൂടി ഒപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അതിലത്തെ ഒരാൾ ടൊവിനോ തോമസ് ആയിരുന്നു. വേറൊരു മനുഷ്യൻ, I think no, that was not Tovino Thomas, നമ്മുടെ കുഞ്ചാക്കോ ബോബനായിരുന്നു. എന്തായാലും അങ്ങനെ ഒന്ന് രണ്ട് പേർ മാത്രമാണ് അന്ന് നമ്മുടെ ഈ ഒരു മനുഷ്യനൊപ്പം ഉണ്ടായിരുന്നത്. അന്ന് മുതലേ സിനിമാക്കാർക്കിടയിൽ ഒരു കല്ലുകടിയാണ് നമ്മുടെ ഈ ഒരു prithviraj എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. പതുക്കെ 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 സിനിമയുടെ എല്ലാ മേഖലയിലേക്കും prithviraj കാൽ വെക്കാൻ തുടങ്ങി. തൊട്ട മേഖല മുഴുവൻ ഈ ഒരു മനുഷ്യൻ വിജയിപ്പിക്കാൻ തുടങ്ങി. ഈ ഒരു മനുഷ്യനില്ലാതെ മലയാള സിനിമ മുന്നോട്ട് പോവില്ല എന്നൊരു അവസ്ഥ അദ്ദേഹം തന്നെ ഉണ്ടാക്കി തീർത്തു എന്ന് പറയാം. അത്രയ്ക്ക് ഗംഭീരമായിരുന്നു prithvirajിന്റെ ഓരോ ഇടപെടലും. നോക്കൂ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്താണ് നമ്മുടെ കേരളത്തിൽ സംഭവിച്ചത്? ഈ ഒരു സിനിമ റിലീസാകുന്നു, empuran എന്ന് പറയുന്ന സിനിമ റിലീസാകുന്നു, ഗംഭീരമായിട്ടുള്ള പ്രൊമോഷൻ നൽകുന്നു. ആദ്യ ദിവസം തന്നെ ഈ പ്രൊമോഷൻ സമയത്ത് തന്നെ 60 കോടിക്ക് മേലെ ഇത് വിറ്റുവരവുണ്ടാക്കുന്നു. 2 ദിവസം ഒരു 48 മണിക്കൂറിനുള്ളിൽ 100 കോടി ക്ലബിലേക്ക് ഈ ഒരു സിനിമ എത്തുന്നു. അങ്ങനെ 200-300 കോടി ക്ലബിലേക്ക് ഈ സിനിമ എത്തുന്ന തൊട്ടു മുമ്പായിട്ട് സിനിമ കണ്ട ബിനീഷ് കോടിയേരി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റിൽ കൃത്യമായിട്ടും ഗോധ്ര കലാപത്തെക്കുറിച്ചിട്ടും ഗുജറാത്ത് കലാപത്തെക്കുറിച്ചിട്ടും അദ്ദേഹം മെൻഷൻ ചെയ്യുന്നു. prithvirajിനും ടീമിനും ധൈര്യമുണ്ട്, അഭിനന്ദനങ്ങൾ എന്ന് ഒരൊറ്റ പോസ്റ്റ് ഇട്ടോട് കൂടിയിട്ട് അതുവരെ ഒരു സംഘികൾക്കും മനസ്സിലായിട്ടില്ല ആ നടക്കുന്നത് ഗോധ്രയാണ്, ആ നടക്കുന്നത് തങ്ങൾക്കെതിരെയുള്ള ഒരു ചെറിയ സംഭവമാണ് അവിടെ നടക്കുന്നത്. ഒരു സംഘികൾക്കും മനസ്സിലായില്ല. ഈവൻ ഇത് സെൻസർഷിപ്പ് നടത്തുന്ന ആ ഒരു അംഗങ്ങളിൽപ്പെട്ട RSSകാർക്ക് പോലും ഇത് എന്താണെന്ന് മനസ്സിലായില്ല. സിനിമ പുറത്തേക്ക് ഇറങ്ങി ഈ ഒരു സംഭവം വന്നതിന് ശേഷം പിന്നീട് ആക്രമണമായിരുന്നു. ആദ്യം തന്നെ സിനിമയ്ക്കെതിരെ ആക്രമിക്കുന്നു, പിന്നെ ഓരോരോ നടന്മാരെ പേരെടുത്തുകൊണ്ട് ആക്രമിക്കുന്നു. ആക്രമണ അവസാനം mohanlal എന്ന് പറയുന്ന ആ ഒരു വലിയ നടന്റെ നെഞ്ചത്തേക്ക് എത്തുന്നു. അദ്ദേഹത്തിനൊക്കെ ഇന്ത്യ ഗവൺമെന്റ് കൊടുത്ത ആ ഒരു കേണൽ പദവി പോലും തിരിച്ചെടുക്കണമെന്ന് രാമസിംഹം അടക്കമുള്ള പല സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള ആളുകളും സംസാരിക്കുന്നു. ഈ ഒരു സംസാരം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരൊക്കെ mohanlalിനെയും prithvirajിനെയും സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. നമ്മൾ ആദ്യമായിട്ട് prithvirajിന്റെ അമ്മയിൽ നിന്ന് തന്നെ അത് കേൾക്കാം.
mohanlal ഇപ്പോ പരസ്യഖേദ പ്രകടനം നടത്തി. വേണ്ട വിധത്തിൽ prithvirajിനെ പിന്തുണച്ചുകൊണ്ടാണോ ആ പരസ്യഖേദ പ്രകടനം?
ഒരുത്തരും prithviraj ഇനെ പിന്തുണച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ എന്തോരം സംഘടനയുണ്ട് സിനിമയില്. ആർട്ടിസ്റ്റുകൾക്ക്, പ്രൊഡ്യൂസർമാർക്ക്, സംവിധായകർക്ക്, തിയേറ്ററുകാർക്ക്, വിതരണക്കാർക്ക്. പാവം പിടിച്ച തിയേറ്ററുകാരും വിതരണക്കാരും പറഞ്ഞു ഞങ്ങളുടെ കാശ് കിട്ടും ഈ പടത്തിൽ എന്നുള്ള സത്യം പറഞ്ഞു. ബാക്കി ആരും തന്നെ പിന്തുണച്ചിട്ടില്ല. Mohanlal ഇന്നലെ പറഞ്ഞ, അല്ല, ആ പറഞ്ഞ വാചകങ്ങൾ മതി. പക്ഷെ അതൊരു ദിവസം കൊണ്ട് മുമ്പേ പറയാമായിരുന്നു എന്നുള്ളൊരു, പക്ഷെ അതെനിക്ക് ലാലുവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിനെ പുറത്ത് ഞാൻ പറയണം. കാരണം ലാലുവിനെ എനിക്ക് 40 വയസ്സ് തൊട്ട് അറിയാം. അപ്പൊ ലാലു എന്തുകൊണ്ടാണ് അത് പറയാൻ താമസിച്ചു പോയെന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. പറഞ്ഞത് ഇത്രയൊക്കെ പറഞ്ഞാൽ ഒരുപാടൊക്കെ വർണ്ണിക്കേണ്ട കാര്യമില്ല. കൂട്ടുത്തരവാദിത്തമാണ്, ഇതൊക്കെ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. എന്തിനാ പറഞ്ഞത്? അതിന് തൊട്ട് മുമ്പ് ഒരു കാസറ്റ്, ഒരു വീഡിയോ ഞാൻ കണ്ടല്ലോ ഫേസ്ബുക്കിൽ, ലാലു എവിടെയോ മദ്രാസിലെ മറ്റേ പ്രസ് പ്രൊമോഷനെ പറയുന്നത് ഞാൻ.
നോക്കൂ, ഈ അമ്മച്ചി പറയുന്നത്, prithvirajിന്റെ അമ്മ പറയുന്നത് ഒരാൾ സപ്പോർട്ട് ചെയ്തില്ല എന്നാ. ഒന്ന് കേട്ടോക്കൂ, ആരൊക്കെയാണ് prithvirajിനെ ഈ സിനിമയെ സപ്പോർട്ട് ചെയ്തത്? ഒന്ന്, നമ്മളെ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ. രണ്ട്, നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD Satheesan. അങ്ങനെയുള്ള രാഷ്ട്രീയ പ്രവർത്തകരും ചില്ലറ നമ്മുടെ സാഹിത്യ രംഗത്തുള്ള കുറച്ച് ആളുകളും മധുപാലിനെ പോലെയുള്ള കുറച്ച് ആളുകളും എന്നല്ലാതെ ഏത് നടനാണ്, ഏത് സംഘടനയാണ്, സിനിമാ മേഖലയിലുള്ള ഏത് സംഘടന, ഈവൻ അമ്മ എന്ന് പറയുന്ന സംഘടന പോലും ഈ സിനിമയെ തകർക്കുന്ന രീതിയിലുള്ള ഈ ഇടപെടലുകൾ ശരിയല്ല, prithvirajിനൊപ്പം നിൽക്കുന്നു, സിനിമയ്ക്കൊപ്പം നിൽക്കുന്നു, ഒരു എഡിറ്റും കൂടാതെ ഈ സിനിമ വീണ്ടും ഓടിക്കണം എന്ന് പറഞ്ഞ വാശിയിലേക്ക് എന്തുകൊണ്ട് ഒരു സംഘടനയും എത്തിയില്ല എന്നുള്ളത് ചോദിക്കേണ്ട ചോദ്യമാണ്. ആ ചോദ്യം എന്തായാലും എനിക്ക് തോന്നുന്നത് ഈ സംഭവങ്ങളെല്ലാം മാറിക്കഴിഞ്ഞാൽ, ഇനി ഒരു അമ്മ മീറ്റിംഗ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഒരു അമ്മ മീറ്റിംഗ് prithviraj തീർച്ചയായിട്ടും ഈ ഒരു ചോദ്യം ചോദിക്കും, അല്ലെങ്കിൽ ചോദിക്കണം എന്നുള്ളതാണ്. അദ്ദേഹം ചോദിക്കും, നട്ടലുള്ള ഒരുവനാണ് ആ ഒരു മനുഷ്യൻ. ചോദിക്കുക എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ സംശയമൊന്നുമില്ല. കാരണം കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇങ്ങനത്തെ ഇഷ്യൂ ഒക്കെ ഉണ്ടായി prithvirajിനെ ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളുണ്ട്, ഒന്ന് കേട്ടോക്കി.
ആരുടെ പൊട്ടിത്തെറി നമ്മൾ പേടിക്കുന്നു? ആരെങ്കിലും ഒരാൾ മൈക്കിളുടെ ബാക്കിൽ സംസാരിക്കും, ആ പൊട്ടിത്തെറി. എനിക്ക് അങ്ങനെ ആര് പൊട്ടിത്തെറിച്ചു എനിക്ക് പേടിയൊന്നുമില്ല.
എന്റെ കുഞ്ഞിനെ നേരെ കൈ പൊക്കി മുദ്രാവാക്യം വിളിച്ചതിലല്ല വിഷമം. അവര് മുദ്രാവാക്യം വിളിച്ചാലൊന്നും തീരുന്ന ആളൊന്നുമല്ല prithviraj. എന്റെ കുഞ്ഞാവൻ, എനിക്കറിയാം.
എങ്ങനെയുണ്ട് ഇത്? ആ അമ്മയും മകനും കുറച്ചു കാലം, കുറെ കാലങ്ങൾക്ക് മുമ്പ് സിനിമയിൽ രാജപ്പൻ എന്നൊക്കെ പറഞ്ഞിട്ട് അടിപതറിപ്പിച്ച് എങ്ങനെയെങ്കിലും ചവിട്ടി പുറത്താക്കണമെന്നുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമൊക്കെ നടക്കുന്ന സമയത്തുള്ള അദ്ദേഹത്തിന്റെ സംസാരമാണ്. ഒരാളെയും തനിക്ക് പേടിയില്ല എന്ന് അദ്ദേഹം അന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നും അത് തന്നെ prithviraj പറയും. നമ്മൾ മനസ്സിലാക്കേണ്ടത് prithviraj അല്ല മാപ്പപേക്ഷ എഴുതിയിട്ടത്, മുരളി ഗോപിയല്ല മാപ്പപേക്ഷ എഴുതിയിട്ടത്. രണ്ടുപേർക്കും നിലപാടുകളുണ്ട്. പക്ഷെ എന്നാൽ അതേസമയം തന്നെ mohanlal ഒരു മാപ്പപേക്ഷ എഴുതിയിട്ടിരിക്കുന്നു. അദ്ദേഹം പ്രിയപ്പെട്ടവരെ എന്ന് വിളിച്ചത് ആരെയാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് സംശയം തോന്നേണ്ടത്. അദ്ദേഹം പ്രിയപ്പെട്ടവരെ എന്ന് വിളിച്ചത് ഒരു പക്ഷേ അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചതുപോലെ തന്നെ സംഘപരിവാർ അനുകൂലികളായിരിക്കും. എന്തായാലും prithviraj അങ്ങനെ ഒരു സംഘപരിവാർ അനുകൂലിയല്ല എന്ന് നമുക്കറിയാം. കൃത്യമായിട്ടും ഇടതുപക്ഷ മനസ്സുള്ള ഒരു മനുഷ്യനാണ്. അയാളുടെ ശരികൾക്കൊപ്പം നിൽക്കുന്ന ഒരു മനുഷ്യൻ കൂടിയാണ് prithviraj. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് മൂന്ന് പേർ കൂടി നിന്നതുകൊണ്ട് മാത്രമായിരിക്കണം ആന്റണി പെരുമ്പാവൂരും ഒപ്പം തന്നെ ഈ prithvirajും mohanlal എഴുതിയ ആ ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുക മാത്രമാണ്, അഭിപ്രായത്തോടൊപ്പം നിൽക്കുന്നു എന്നുള്ള മാത്രമാണ്. അതെന്റെ അഭിപ്രായമാണ് എന്ന് ഒരിക്കലും prithviraj എവിടെയും എഴുതിയിട്ടിട്ടില്ല എന്നുകൂടി നമ്മൾ അതിനെ മനസ്സിലാക്കണം. എന്തായാലും പറയാനുള്ള ഇത്ര മാത്രമാണ്, prithvirajിനെതിരെയുള്ള കലിപ്പ് മാറിയിട്ടില്ല. ഇപ്പൊ അടുത്ത് പോലും നമ്മുടെ mohanlal വർത്തമാനം പറഞ്ഞത് നമ്മുടെ ആ ഒരു സംവിധായകനാണ് മേജർ രവി. നോക്കൂ, ആ മേജർ രവി പറഞ്ഞത് സിനിമ mohanlal കണ്ടിട്ടില്ല എന്നുള്ള. mohanlal കുറച്ച് മുമ്പ് തന്നെ ഒരു പ്രൊമോഷൻ ഇടയ്ക്ക് സിനിമ ഞാൻ മുഴുവനായിട്ട് കണ്ടു എന്ന് പറയുന്നുണ്ട്. പിന്നെന്തിനാ മേജർ രവി നുണ പറഞ്ഞേ? ഇത്തരം ആളുകളൊക്കെ നമ്മൾ എന്തിന്റെ പേരിൽ വിശ്വസിക്കുക? മേജർ രവി തന്നെ ഈ സിനിമ കണ്ട് mohanlal കെട്ടിപ്പിടിച്ച് കണ്ണെല്ലാം ഈറനണിഞ്ഞു പോകുന്ന ഒരു ദൃശ്യമുണ്ട്, കണ്ടു നോക്കൂ. അത് മല്ലിക. ഓ സുഹൃത്തുക്കളെ, mohanlal കവിളില്, ഇടത്ത് കവിളിൽ ഉമ്മ വെച്ചിട്ടാണ് മേജർ രവി പുറമെ പോയത്. എന്നിട്ടാണ് പറയുന്നത് mohanlal തെറ്റുപറ്റി, mohanlal തിരുത്തണം എന്നുള്ള വർത്തമാനം വീണ്ടും പറഞ്ഞത്. നോക്കൂ, ഇയാളൊക്കെ എന്തിന്റെ പേരിൽ വിശ്വസിക്കും? അന്ന് നല്ല സിനിമ എന്ന് പറഞ്ഞ മനുഷ്യൻ പിന്നീട് പറയുകയാണ് ആ സിനിമയിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്. അപ്പൊ ഈ ഇറങ്ങുന്ന സമയത്ത് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് മേജർ രവിക്ക് അന്ന് മനസ്സിലായില്ലേ? നോക്കൂ, ഈ സിനിമയെ പരിപൂർണമായിട്ട് സിനിമാ മേഖലയിലുള്ള ആളുകൾ തന്നെയാണ് നശിപ്പിക്കാൻ ശ്രമിച്ചതെന്ന് നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. കാരണം ഒരു സപ്പോർട്ട് പോലും prithviraj എന്ന് പറയുന്ന ഒരു മനുഷ്യന് സിനിമാ മേഖലയിൽ നിന്നും ഉണ്ടായിട്ടില്ല. അത് ഏത് സംഘടന എടുത്തു കഴിഞ്ഞാലും ഒരു സംഘടന പോലും ഇതുവരേക്കും സപ്പോർട്ട് ചെയ്യുന്നു, prithvirajിനൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല? അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. എനിക്ക് മനസ്സിലാവുന്ന, എനിക്ക് തോന്നുന്ന കാര്യം, ആരെങ്കിലും നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഓന്റെ വീട്ടിൽ ED കയറും. മനസ്സിലായോ? എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അവർ കയറും, പരിശോധിക്കും. പൈസ എന്തെങ്കിലും ഒരല്പം കൂടുതലുണ്ടെങ്കിൽ അതെടുത്ത് അവർ കൊണ്ടുപോകും, കേസാവും, കുടുങ്ങിപ്പോവും. മനസ്സിലായോ? ഭയം, പച്ച മലയാളത്തിൽ പറഞ്ഞാല് നട്ടെല്ലിൽ കുത്തിയ ഭയം. ഇതൊന്ന് മാത്രമാണ് mohanlal അടക്കമുള്ള ആളുകളെ കൊണ്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത്. ബൈ സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തു തന്നെയായാലും എഴുതാൻ മറക്കരുത്. ബൈ.